സുബ്രഹ്മണ്യനെതിരായ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോയാൽ ചിത്രങ്ങൾ തെരുവിൽ പ്രദർശിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ്. ചിത്രത്തിൽ കലാപാഹ്വാനം എവിടെയെന്നും ഒ ജെ ജനീഷ് ചോദിച്ചു.
ഫേസ്ബുക്കിൽ ഒരു ചിത്രം പങ്കുവച്ചതാണ് എൻ സുബ്രഹ്മണ്യനെതിരെ കേസെടുക്കാനുള്ള ഈ സർക്കാരിന്റെ പ്രേരിപ്പിച്ച ഘടകമെങ്കിൽ, വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല കേരളത്തിന്റെ തെരുവുകളിലും മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പമൊക്കെ നടത്തിയിട്ടുള്ള വിവിധ യാത്രകളുടെയും സഞ്ചാരങ്ങളുടെയും പിന്നെ കൂടിക്കാഴ്ചകളുടെയും എല്ലാം ചിത്രങ്ങൾ തെരുവുകളിലും സമൂഹ മാധ്യമങ്ങളിലും ഒട്ടേറെ ചിത്രങ്ങളൊക്കെ തന്നെ പങ്കുവെക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാവുകയാണ്. എത്ര കേസെടുത്താലും പ്രശ്നമില്ല, എത്ര കേസെടുത്താലും എത്ര ജയിലടക്കാൻ തീരുമാനിച്ചാലും കേരളത്തിലെ ജയിലുകൾ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞാലും ശരി, ഈ സർക്കാരിനെതിരായ രാഷ്ട്രീയ പ്രചരണവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നതുകൂടി സൂചിപ്പിക്കാൻ വേണ്ടി അവസരം.